എൻ്റെ ചിത്തിര താമരത്തുമ്പി നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം, ഇലക്കൂട്ടിലേ കളിക്കൊഞ്ചലേ നിന്നെ പൊട്ടുകുത്തിക്കാൻ മൈന, കണ്ണുവാലിട്ടെഴുതാൻ തത്ത.
സിനിമാ മേഖലയിൽ അങ്ങനെ അധികം പരിചയക്കാരോ സിനിമയായിട്ട് അങ്ങനെ യാതൊരു ബന്ധവും ഇല്ലാത്തൊരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ. അയ്യോ, അഭിനയത്തിൽ മുന്നോട്ട് വരാ മുന്നോട്ട് വന്നിട്ടൊന്നുമില്ല. ഞാനങ്ങനെ അഭിനയിച്ചിട്ടുമില്ല. ഞാൻ പാടിയ കുറച്ച് പാട്ടുകൾ പാടി അഭിനയിച്ചു എന്നല്ലാതെ പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആദ്യം ജയരാജ് സാർ എന്നോട് ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചിരുന്നു. അപ്പോൾ സാർ അന്നും പറഞ്ഞു, എപ്പോഴെങ്കിലും അഭിനയിക്കണം എന്നൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നോട് പറയാൻ മടിക്കുകയും ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്നു.
മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി കുന്നിമണി കൊലുസണിഞ്ഞ.
അത് എനിക്ക് കിട്ടിയൊരു വലിയ ഭാഗ്യം എന്ന് വിചാരിക്കുന്ന പാട്ടാണ്. കാരണം നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന ആരാധിക്കുന്ന നമ്മുടെ സ്വന്തം യേശുദാസ് സാറിനോടൊപ്പമാണ് പാട്ട് എനിക്ക് പാടാനുള്ളൊരു ഭാഗ്യം കിട്ടിയത്. അപ്പം അങ്ങനെ ഒരു ഒരു സന്തോഷമാണ് ആ പാട്ടിലൂടെ എനിക്ക് എന്നും എൻ്റെ മെമ്മറിയിൽ എൻ്റെ ഒരു എന്താ ഒരു സ്പെഷ്യലായിട്ട് ആ പാട്ട് ഉണ്ടാവും. ചെറുപ്പം തൊട്ടേ പാട്ട് പഠിപ്പിക്കാൻ വിട്ടത് അച്ഛനും അമ്മയുമാണ്. അച്ഛൻ ചെറുതായിട്ടൊക്കെ പാടുമായിരുന്നു, പക്ഷെ പഠിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ശാസ്ത്രീയമായിട്ട് ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല. ചെറുപ്പത്തിലെ കുറേ സിനിമാ പാട്ടുകളൊക്കെ പാടി കാസറ്റിൽ റെക്കോർഡ് ചെയ്തൊക്കെ വെക്കുമായിരുന്നു അമ്മ.
ഞാലിപ്പൂവൻ വാഴത്തോപ്പിൽ ഊഞ്ഞാലാടി പാടാം, നീലവനച്ചോലയിലെ തേന്നിലാ പൂന്തിരയിൽ കൈകുടന്ന പൊന്നെടുക്കാൻ കൈതുഴഞ്ഞു പോകാം, നിഴലായി നിലാവിലൂടെ നിറസ്നേഹരാവിലൂടെ നിന്റെ പുഞ്ചിരിയിൽ ആയിരം പൂവിരിയും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഖില ആനന്ദ്. ജയരാജ് സാറിൻ്റെ സിനിമയിലാണ് ഞാൻ ആദ്യമായി ഒരു പ്ലേ ബാക്ക് സിംഗറായി ജയരാജ് സാറാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അശ്വാരൂഢൻ എന്ന സിനിമയായിരുന്നു. അതിൽ അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി എന്ന പാട്ടാണ് ഞാൻ ആദ്യമായി പാടിയത്. അതിലേക്കുള്ള അതിലേക്ക് എങ്ങനെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജയരാജ് സാറ് തന്നെയാണ് എന്നെ ഈ ഒരു ഫീൽഡിലേക്ക് ഒരു സിംഗിങ്ങിലേക്ക് സിംഗിങ്ങിലേക്കെന്ന് പറയുന്നത് പ്ലേ ബാക്ക് സിംഗിങ്ങിലേക്ക് കൊണ്ടുവരുന്നത്. വളരെ യാദൃശികമായി സംഭവിച്ച ഒരു ഒരു കിട്ടിയൊരു ഭാഗ്യം തന്നെ പറയാം. കാരണം ഞാനങ്ങനെ എനിക്ക് അത്രത്തോളം വലിയ പരിചയമൊന്നും ജയരാജ് സാറുമായിട്ടില്ല. പക്ഷെ സാറ് പങ്കെടുത്ത ഒരു പരിപാടി ഞാൻ ഞാൻ ആ സമയത്ത് ടി വി ഷോസൊക്കെ ആങ്കർ ചെയ്തിരുന്നു, ഒരു അവതാരക കൂടിയായിരുന്നു. അപ്പോൾ ലൈവ് ഷോസും സ്റ്റേജ് ഷോസും ഒക്കെ ആങ്കർ ചെയ്തിരുന്നു. അപ്പോൾ ജയരാജ് സാറും മറ്റ് വിശിഷ്ട വ്യക്തികളും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഒരുപാട് പേര് പങ്കെടുത്ത ഒരു അവാർഡ് ഫംഗ്ഷൻ ഞാൻ ആങ്കർ ചെയ്തു. അതിനോടൊപ്പം തന്നെ അന്ന് ആ ആ ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുന്നേ പ്രെയർ സോങ് പാടാനുള്ള ഒരു അവസരം കൂടി ആ ഒരു പരിപാടിക്ക് എനി പരിപാടിയിലൂടെ എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ജയരാജ് സാറിൻ്റെ എന്നെ ശ്രദ്ധിക്കുന്നതും ഞാൻ പാടുന്നത് കേട്ടതും ഞാൻ ആങ്കർ ചെയ്യുന്നതും ഒക്കെ കണ്ടപ്പോൾ സാറിന് സാറിനെ നേരിട്ട് ഞാൻ വിളിക്കണം എന്ന് എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ്, രാകേഷ് ബ്രഹ്മാനന്ദൻ, രാകേഷ് എന്ന സുഹൃത്ത് വഴിയാണ് ഞാൻ ജയരാജ് സാറിനെ വിളിക്ക എന്നെ വിളിക്കാൻ പറയുന്നു രാകേഷിനോട്. ആ നമ്പറും ജയരാജ് സാറിൻ്റെ ഷെയർ ചെയ്തു. അങ്ങനെ ഞാൻ സാറിനെ വിളിക്കുന്നു. അപ്പോൾ സാറ് ആദ്യം എന്നോട് ചോദിച്ചത്, എന്നോട് ആദ്യം പറഞ്ഞു നന്നായിരുന്നു പ്രെയർ സോങ്, വളരെ ഭംഗിയായിട്ട് പാടി, നല്ല വോയിസാണ്, അതുപോലെ ആങ്കറിങ്ങും നന്നായിരുന്നു, അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്നായിരുന്നു അന്ന് ആദ്യം ചോദിച്ചത്. അപ്പോൾ ഞാനന്ന് എനിക്കങ്ങനെ ഒരു അഭിനയത്തോട് എനിക്കത്ര ഒരു താല്പര്യമൊന്നും തോന്നിയിരുന്നില്ല. പാട്ടാണ് ചെറു ചെറുപ്പം തൊട്ടേ പഠിച്ചിരുന്നതും കൂടുതൽ താല്പര്യം പാട്ടുകാരിയാവുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സാറിനോട് പറഞ്ഞു, സാർ എനിക്ക് പാട്ട് പാടാനാണ് കൂടുതൽ ഇഷ്ടം, അപ്പോൾ അതെന്തായാലും ഞാൻ നല്ലൊരു അവസരം തരും, ഇതും കൂടി ഒന്ന് ആലോചിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ എടുത്തൊരു ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് പാട്ട് പാടാനാണ് കൂടുതൽ താല്പര്യം, അപ്പോൾ എന്തായാലും ഞാനൊരു നല്ലൊരു പാട്ട് നന്നായി നല്ലൊരു ഇൻട്രൊഡക്ഷൻ ഞാൻ തരും, എന്നിലൂടെ ആയിരിക്കും. അങ്ങനെയാണ് അശ്വാരൂഢൻ എന്ന സിനിമയിലെ പാട്ട്. ആ പാട്ട് പാടുന്നതിന് മുമ്പേ എന്നോട് പറഞ്ഞിരുന്നു, ഏതെങ്കിലും ഇഷ്ടമുള്ള പാട്ടുകൾ ഒരു സി ഡിയിൽ ആക്കി എനിക്ക് അയച്ചു തരണം. ഞാനന്ന് മൈക്കിലൂടെ ലൈവായി കേട്ടതേ ഉള്ളൂ, അപ്പോൾ എനിക്ക് വോയിസ് ഒന്ന് കേൾക്കാനായിട്ട് അയച്ചു തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പാടി അയച്ചു കൊടുത്തു. അന്ന് പാടി അയച്ച പാട്ടുകളാണ് രാജഹംസമേ, അതുപോലെ തന്നെ ഗോപികേ നിൻവിരൽ തുമ്പുരുമ്മി വിതുമ്പി, ഈ രണ്ട് പാട്ടുകളായിരുന്നു. പെട്ടെന്ന് പാടാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഫേവറേറ്റ്, എനിക്ക് നന്നായിട്ട് അറിയാവുന്ന രണ്ട് പാട്ടുകൾ പാടി അയച്ചു. അപ്പോൾ സാറിന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. എന്തായാലും ഈ ഈ പുതിയ സിനിമയിൽ ജാസി ഗിഫ്റ്റാണ് മ്യൂസിക് ചെയ്യുന്നത്, ജാസി ചേട്ടനോട് ഞാൻ പറയാം, ജാസിയോട് പറയാം, അഖിലയുടെ നമ്പറും ഷെയർ ചെയ്യാം, സമയമാകുമ്പോൾ ജാസി വിളിച്ചോളും എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നെ അതിൻ്റെ സമയമൊക്കെ ആയപ്പോൾ, റെക്കോർഡിങ് ടൈം ആയപ്പോൾ ജാസി ചേട്ടൻ എന്നെ വിളിച്ചു. ജയരാജ് സാർ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ഇന്ന ദിവസം റെക്കോർഡിംഗ് ആണ്, എറണാകുളത്ത് വെച്ചായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഫിക്സ് ചെയ്തു.
ഞാൻ പോന്നു, റെക്കോർഡിങ് കഴിഞ്ഞു. അപ്പോഴൊക്കെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്, ആദ്യമായിട്ട് സിനിമയിൽ പാടുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ്. അതുപോലെ തന്നെ ഒരു ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു അവസരമാണ്. കാരണം സിനിമാ മേഖലയിൽ അങ്ങനെ അധികം പരിചയക്കാരോ സിനിമയായിട്ട് അങ്ങനെ യാതൊരു ബന്ധവും ഇല്ലാത്തൊരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് സിനിമ അല്ലെങ്കിൽ സിനിമയിൽ പാട്ടുകൾ പാടുക എന്നൊക്കെ പറയുന്നത് സ്വപ്നം കണ്ടിട്ടുണ്ട്, ആഗ്രഹം ഉണ്ടായിട്ടുണ്ട്. ഇതൊരു ഗായകനും ഗായികയ്ക്കും ആഗ്രഹമുള്ള കാര്യമായിരിക്കാം ഒരു സിനിമയിലെങ്കിലും പാടണം എന്നുള്ളത്. അപ്പം അതുപോലെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ഒരു ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അങ്ങനെയാണ് അഴകാലില എന്നുള്ള പാട്ട് പാടുന്നത്. ദാസൻ ചേട്ടൻ ഒരു ലൈവ് ഷോയ്ക്ക് പാടിയിട്ട് അത് വീണ്ടും വൈറലായി, വീണ്ടും എല്ലാവരും പുതിയ ജനറേഷനും അത് കേട്ടു. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു സന്തോഷം കൂടിയുണ്ട് ഈ പാട്ടിലൂടെ. തീർച്ചയായിട്ടും പാടാം. ജാസ് ചേട്ടനോടൊപ്പമാണ് ഈ പാട്ട് പാടിയത്, ഡുവറ്റ് സോങ് ആയിരുന്നു. പാടാം. അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി, മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി, കുന്നിമണി കൊലുസണിഞ്ഞ് വയൽ കിളി വരവായി, കുരുന്നില പടർപ്പിനുള്ളിൽ കുളിർമൊഴി ഒഴുകി, ഏഴഴകായി പൂങ്കവിളിൽ ചിന്നി നിന്നാണം എൻ കരളിൻ താഴ്വരയിൽ ചെമ്പകപ്പൂമഴ. അശ്വാരൂഢൻ എന്ന സിനിമയ്ക്ക് ശേഷം ജയരാജ് സാറ് തന്നെ തന്നൊരു അവസരമാണ് ആനച്ചന്തം. ആനച്ചന്തത്തിലെ ശ്യാമവാനിലേതെന്നുള്ളൊരു പാട്ട് പാടി. അതിനുശേഷം ഒരു വലിയൊരു ഗ്യാപ്പ് വന്നു. ഗ്യാപ്പ് മീൻസ് അത്ര ഈ രണ്ട് പാട്ടുകളെ പാടിയിട്ടുള്ളൂ എങ്കിലും ഇനിയൊരവസരം രണ്ട് പാട്ടുകൾ ജയരാജ് സാറാണ് തന്നത്. ജയരാജ് സാറായിരുന്നു ആ രണ്ട് അവസരങ്ങളും തന്നത്. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു വലിയ ഒരു ചോദ്യചിഹ്നം എൻ്റെ മുന്നിലുണ്ട്. ഞാൻ ആരെങ്കിലും കാണാൻ, നേരിട്ട് പരിചയപ്പെടാനായിട്ട് മ്യൂസിക് ഡയറക്ടറെ നേരിട്ട് പോയി കാണണോ, അതല്ലെങ്കിൽ എൻ്റെ പാട്ട് കേട്ട് ആരെങ്കിലും വിളിക്കുമോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞാൻ ജയരാജ് സാറിനോട് എല്ലാ കാര്യങ്ങളും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ഒരു ഗുരുസ്ഥാനീയനാണ് അദ്ദേഹം. അപ്പോൾ ഞാൻ എന്ത് എൻ്റെ എൻ്റെ കരിയറിൽ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ നടന്നാൽ ഞാൻ ജയരാജ് സാറുമായിട്ട് ഇപ്പോഴും അതെ കോണ്ടാക്റ്റിലുണ്ട്. സാറുമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, ഞാനിനി എന്താണ് ചെയ്യേണ്ടത്, ഞാനിനി മ്യൂസിക് ഡയറക്ടേഴ്സിനെ, സീനിയേഴ്സായിട്ടുള്ള ഒരുപാട് പേരുണ്ട്, അവരെയൊക്കെ പോയി കാണണോ, സിംഗേഴ്സിനെ ഞാൻ പരിചയപ്പെടണോ, മറ്റ് സിംഗേഴ്സുമായിട്ടൊന്നും എനിക്ക് ആരുമായിട്ടും പരിചയമില്ല. അപ്പോൾ സാർ പറഞ്ഞു, വെയിറ്റ് ചെയ്യ്, നമുക്ക് എന്തെങ്കിലും അവസരങ്ങൾ വരും, എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യൂ.
തീർച്ചയായിട്ടും അവസരങ്ങൾ വരും. ഞാൻ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ ടി വി ഷോസ് ആങ്കർ ചെയ്തിരുന്നു. അപ്പോൾ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഞാൻ പറയുന്നുണ്ട്, ഈ ഞാൻ പാ ഞാനാണ് ഈ പാട്ട് പാടിയതെന്നൊക്കെ പറയുന്നത്. എങ്ങനെയെങ്കിലുമൊക്കെ ആരെങ്കിലും കേട്ട് വിളിച്ചാലോ എന്നൊക്കെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആയിരുന്നു ആ സമയത്ത്. അപ്പോൾ കുറേ സീരിയൽസും കുറച്ച് സിനിമകളും ഒക്കെ ഡബ് ചെയ്തിരുന്നു. അപ്പോൾ ജയരാജ് സാറ് പറഞ്ഞു, ഡബ്ബിങ് ഇനി അധികം കണ്ടിന്യൂ ചെയ്യണ്ട, കാരണം ഒരു പാട്ട് ആണല്ലോ മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്നത്, അപ്പോൾ അത് തന്നെ മെയിൻ ഒരു പ്രൊഫഷനായിട്ട് എടുക്കണം, കുറേ പാട്ടുകൾ പാടണം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു ശരിയാണ്, പല പല മേഖലയിൽ കാലെടുത്ത് വെച്ച് ഒരു എല്ലാം കൂടി ഒരു അവിയൽ പരുവാക്കണ്ട എന്നെനിക്കും തോന്നി. അപ്പോൾ പാട്ട് തന്നെ ആണ് സീരിയസ് ആയിട്ട് ഞാൻ എടുക്കേണ്ടതെന്ന് ഞാനും തീരുമാനിച്ചു. അങ്ങനെ ഡബ്ബിങ് താൽക്കാലികമായി വേണ്ട, തൽക്കാലം ചെയ്യണ്ടെന്ന് തീരുമാനിച്ചു. പക്ഷേ ടി വി ഷോസൊക്കെ ആങ്കർ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അത് നമുക്ക് ഒരു പ്രശ എന്താ പറയുക, ഒരു ഫെയിം കൂടെ തരുന്ന ഒരു ഒരു സംഭവമാണല്ലോ ടി വി ഷോസും മീഡിയയിലൂടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കാണുക എന്ന് പറയുന്നത് ഒരു ഫെമിലിയർ ആവുക എന്നുള്ളത് മെയിനായിട്ടും അത് ഇപ്പോഴും അതെ, മീഡിയയിലൂടെ നമ്മൾ എപ്പോഴും പ്രേക്ഷകരുടെ മുന്നിൽ എത്തിയാലേ എല്ലാവരും നമ്മളെ ഓർക്കുള്ളൂ എന്നുള്ളൊരു ഒരു സിറ്റുവേഷൻ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ടി വി ഷോസ് ആങ്കറിങ് ഒക്കെ ഞാൻ അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്തു. പക്ഷേ റെക്കോർഡിങ്സ് അധികമൊന്നും വന്നില്ല. ഒരുപാട് ഡിവോഷണൽ സോങ്സ് ഒക്കെ റെക്കോർഡിങ് ഓപ്പർച്യൂണിറ്റി വന്നു, അതൊക്കെ ചെയ്തു. കുറേ ഡബ്ബിങ് സിനിമകൾ പാടി. അന്ന് അല്ലു അർജുൻ സിനിമകളൊക്കെ ഒത്തിരി മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഹാപ്പി, ബണ്ണി, അങ്ങനെ ഒത്തിരി ഡബ്ബിങ് സിനിമകളിൽ പാടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചോക്ലേറ്റിലെ കൽക്കണ്ട മലയെ എന്നുള്ള പാട്ട് പാടാനുള്ള അവസരം കിട്ടിയത്. അത് ഞാൻ ഡബ്ബിങ് പറയാനുള്ള കാരണം അതാണ്. ഞാൻ ട്രിവാൻഡ്രത്തെ വിസ്മയ സ്റ്റുഡിയോയിൽ അവൻ ചാണ്ടിയുടെ മകൻ എന്ന സിനിമയ്ക്ക് വേണ്ടി ഡബ് ചെയ്യാൻ പോയപ്പോൾ അതിൽ തൊട്ടടുത്ത സ്റ്റുഡിയോയിൽ അലക്സ് പോൾ സാറ് അദ്ദേഹത്തിൻ്റെ വേറൊരു സിനിമയുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പരിചയപ്പെടാനുള്ളൊരു അവസരം കിട്ടി. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോൾ എന്നെ എന്നോട് പാട്ടൊക്കെ പാടാൻ പറഞ്ഞു. ആ കോണ്ടാക്ട് ഡീറ്റെയിൽസൊക്കെ വാങ്ങി. അങ്ങനെയാണ് ചോക്ലേറ്റിലുള്ളൊരു പാട്ട് എനിക്ക് പാടാനുള്ള അവസരം കിട്ടിയത്. പൃഥ്വിരാജ് അഭിനയിച്ച സിനിമ, അതുപോലെ തന്നെ ആ ഒരു കാലഘട്ടത്തിൽ ഒരു കോളേജ് ക്യാമ്പസ് സ്റ്റോറി ശ്രദ്ധിക്കപ്പെട്ട ഒരു സമയമാണ്. അങ്ങനെ അങ്ങനെ ഹിറ്റായൊരു സിനിമയും അതിലൊരു പാർട്ടാവാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. പാടാം. കൽക്കണ്ട മലയെ ഒറ്റയ്ക്കു നുണയാൻ വന്നുണ്ടേ കൊതിക്കുറുമ്പൻ, തേനുള്ള മരത്തിൻ കൊമ്പത്തു കയറാൻ മോഹിച്ച പുലിയുറുമ്പൻ, പഞ്ചാര കണ്ണുണ്ടേ കൊച്ചു നുണക്കുഴി ഒന്നുണ്ടേ, ചുണ്ടത്തോ മുല്ല ചെണ്ടുണ്ടേ ഹോ.
ചിത്ര ചേച്ചിയുടെ നാൽപ്പത് വർഷം പൂർത്തിയാക്കിയ ആ ഒരു സമയത്ത് ചിത്ര ചേച്ചിക്ക് വേണ്ടിയിട്ടൊരു ഒരു ഡെഡിക്കേഷൻ, ചേച്ചിക്കൊരു എൻ്റെ ഒരു സ്നേഹ സമ്മാനം എന്നുള്ള നിലയ്ക്ക് ചേച്ചി പാടിയ രണ്ട് പാട്ടുകൾ ഒരു മെഡ്ലിയാക്കി. അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. അതിൽ ഞാൻ വീണ മാസ്ട്രോ രാജേഷ് വൈദ്യ സാറുമായിട്ടാണ് ആ ഒരു ആ ഒരു കവർ സോങ്, ആ ഒരു ഗിഫ്റ്റ് ചേച്ചിക്ക് കൊടുത്തത്. അപ്പോൾ അത് ചേച്ചി കേട്ടിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് സന്തോഷമായി. അഖില, എനിക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് ആദ്യമായിട്ടാണ് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് ചേച്ചി ഒത്തിരി സന്തോഷത്തോടെ ചേച്ചി തിരിച്ച് റെസ്പോണ്ട് ചെയ്തു. അപ്പോൾ അതിൽ ഞാൻ എങ്കേ എനത് കവിത എന്ന് തുടങ്ങുന്ന എ ആർ റഹ്മാൻ സാറിൻ്റെ പാട്ടും വാർമുകിലേ എന്നുള്ള പാട്ടുമാണ് പാടിയത്, രവീന്ദ്ര മാഷിൻ്റെ. അപ്പോൾ എങ്കേ എനത് കവിത പാടാം.
எங்கே எனது கவிதை, கனவிலே எழுதி மடித்த கவிதை, எங்கே எனது கவிதை, கனவிலே எழுதி மடித்த கவிதை, விடியில் கரைந்து விட்டதோ அம்மம்மா, விழியில் அழித்து விட்டதோ, கவிதை தேடித் தாருங்கள், இல்லை என் கனவை நெய்த்து பாருங்கள்.
തമിഴായതുകൊണ്ട് വരികൾ എന്തെങ്കിലും തെറ്റിയോന്നറിയില്ല. എസ് പി ബി സാറ് എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു great artist, great singer, legend. അദ്ദേഹത്തോടൊപ്പം എനിക്ക് സ്റ്റേജിൽ പാടാനുള്ള വലിയൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. എനിക്ക് മാത്രം ഒരുപാട് മറ്റ് ഒരുപാട് സിംഗേഴ്സിന് പാടാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഞാൻ വളരെ, അതായത് എൻ്റെ ചെറു ഞാൻ പാടി തുടങ്ങിയ ഒരു കാലഘട്ടത്തിലായിരുന്നു സാറിൻ്റെ കൂടെ ദുബായിലൊരു പ്രോഗ്രാമിന് എസ് പി ബി സാറും ഉണ്ട്, ചിത്ര ചേച്ചിയുണ്ട്. ഇവർ രണ്ടുപേരുമാണ് ആ ഷോ മെയിനായിട്ടും ഹൈലൈറ്റ് അവർ രണ്ടുപേരുമാണ്. അപ്പോൾ സാറിൻ്റെ കൂടെയും ചിത്ര ചേച്ചിയുടെ കൂടെയും അന്നൊന്നും എനിക്ക് രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴിലാണ്. അപ്പോൾ ഞാനങ്ങനെ വലിയ വേദികളിലൊന്നും പാടി ഒരു പരിചയമില്ലാത്ത എനിക്ക് അത്രയും വലിയൊരു വേദി, എസ് പി ബി സാറിൻ്റെ കൂടെ രണ്ട് ഡുവറ്റ്സ്, അതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത എന്താ എപ്പോഴും നല്ല ഓർമ്മകൾ, നല്ല മെമ്മറീസ്. അല്ലാതെ ഞാൻ എസ് പി ബി സാറിനെ കുറിച്ച് എന്ത് പറയാനാണ്? എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ലെജൻഡ് അല്ലേ.
ചെറുപ്പം തൊട്ടേ പാട്ട് പഠിപ്പിക്കാൻ വിട്ടത് അച്ഛനും അമ്മയുമാണ്. അച്ഛൻ ചെറുതായിട്ടൊക്കെ പാടുമായിരുന്നു, പക്ഷെ പഠിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ശാസ്ത്രീയമായിട്ട് ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല. ചെറുപ്പത്തിലെ കുറേ സിനിമാ പാട്ടുകളൊക്കെ പാടി കാസറ്റിൽ റെക്കോർഡ് ചെയ്തൊക്കെ വെക്കുമായിരുന്നു അമ്മ. അപ്പോൾ അതൊക്കെ കേട്ടിട്ടുണ്ട്, അതൊക്കെ കേട്ടാണ് ഞങ്ങളുടെ കുട്ടിക്കാലം. അപ്പോൾ ചെറുതിലേ ഒരു മൂന്ന് വയസ്സ് തൊട്ടേക്കെ നഴ്സറി സ്കൂളിലൊക്കെ പോകുമ്പോൾ പാട്ട് കേട്ടൊക്കെ പാട്ട് പഠിച്ച് കോമ്പറ്റീഷൻസിന് പാടും, പ്രൈസ് കിട്ടും. അപ്പോൾ പാടാനുള്ള ചെറിയൊരു വാസന ഉണ്ടെന്ന് കണ്ടുപിടിച്ചത് അച്ഛനും അമ്മയും തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അച്ഛന് പഠിക്കാൻ പറ്റാത്ത ഒരു ഒരു വിഷമായിരിക്കാം എന്നിലൂടെ ചിലപ്പോൾ അത് പൂർത്തിയാക്കണം എന്ന് തോന്നിയത്. അതുകൊണ്ടായിരിക്കാം ചെറുപ്പത്തിലെ. അല്ലാതെ അന്നത്തെ കാലത്ത് ഇപ്പോഴത്തെ കുട്ടികളെ പോലെയല്ലല്ലോ നമ്മളിപ്പോൾ. ഇപ്പോൾ എന്ന് വെച്ചാൽ എല്ലാ വീട്ടിലും ചെറുതിലേ തൊട്ടേ പാട്ട് അല്ലെങ്കിൽ ഡാൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസ്ട്രുമെൻറ്റ്സ് മക്കളെ മസ്റ്റായിട്ടും എല്ലാ വീട്ടിലും പഠിപ്പിക്കും. അതുപോലെയല്ല കുറച്ച് നമ്മുടെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് പേർക്ക് കിട്ടുന്ന ഒരു ഒരു ഭാഗ്യമാണ്. അപ്പം എന്തോ അന്ന് പാടുന്നു എന്നുള്ളൊരു ഒരു കഴിവ് തോന്നിയത് കണ്ടെത്തിയത് അച്ഛൻ അച്ഛനും അമ്മയും തന്നെയാണ്. അങ്ങനെയാണ് പാട്ട് പഠിപ്പിക്കാനായി സീരിയസ് ആയി തന്നെ പാട്ട് പഠിപ്പിക്കാൻ ആദ്യം കൊണ്ട് ചേർത്തു. സരസ്വതി അമ്മാൾ എന്ന് പറഞ്ഞ ടീച്ചറെ അടുത്താണ്, സരസ്വതി ടീച്ചറുടെ അടുത്ത് പഠിച്ചു തുടങ്ങി. കുറേ വർഷങ്ങൾ ടീച്ചറുടെ കീഴിൽ കർണാട്ടിക് മ്യൂസിക് പഠിച്ചു. പിന്നീട് ടീച്ചർ കുറച്ച് ഏജായി തുടങ്ങിയപ്പോൾ ടീച്ചറുടെ മകൾ ഡോക്ടർ എസ് ഭാഗ്യലക്ഷ്മി, ഭാഗ്യ ടീച്ചറുടെ അടുത്ത് പഠിച്ചു. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഞാൻ തന്നെ കുറച്ച് ഉഴപ്പി തുടങ്ങി. കാരണം എനിക്ക് കൂടുതലും കച്ചേരികളെക്കാളും കൂടുതൽ ലൈറ്റ് മ്യൂസിക്കിനോടും സിനിമാ പാട്ടുകൾ പാടുന്നതിനോടുമായി കൂടുതൽ താല്പര്യം. അപ്പോൾ ഞാൻ കുറച്ച് പ്രോഗ്രാമും ഗാനമേളകളും ഒക്കെ അന്ന് ഒരു പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞു തുടങ്ങിയപ്പോൾ കഴിഞ്ഞ സമയത്ത് കുറച്ച് ഗാനമേളകൾക്കൊക്കെ പാടി തുടങ്ങി. അന്ന് സിറ്റി വോയിസ് എന്ന് പറയുന്ന ഒരു ഗാനമേള ട്രൂപ്പിലാണ് ഞാൻ കുറച്ച് വളരെ കുറച്ച് കാലമേ പാടിയിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് എപ്പോഴും പ്രോഗ്രാമിന് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും വർക്ക് ചെയ്യായിരുന്നു. അച്ഛൻ ടീച്ചറായിരുന്നു, അമ്മ സെക്രട്ടേറിയറ്റിലായിരുന്നു. ഇപ്പം രണ്ടുപേരും റിട്ടയർ ചെയ്തു. അപ്പം ആ കൂടെ വരാൻ ആളില്ല എന്നൊക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടായപ്പോൾ പിന്നെ അധികം ഗാനമേളകൾക്കൊന്നും പാടിയില്ല. എനിക്ക് എന്തായാലും അച്ഛനും അമ്മയും തന്നെയാണ് തീർച്ചയായിട്ടും ഈ ഒരു പ്രൊഫഷൻ ഞാൻ തിരഞ്ഞെടുക്കാനുള്ള മെയിൻ ആദ്യം എനിക്ക് പറയാനുള്ള രണ്ട് കാരണക്കാർ പാരൻസ് തന്നെയാണ്. അയ്യോ, അഭിനയത്തിൽ മുന്നോട്ട് വരാ മുന്നോട്ട് വന്നിട്ടൊന്നുമില്ല.
ഞാനങ്ങനെ ഉം, അഭിനയിച്ചിട്ടുമില്ല. ആ, ഞാൻ പാടിയ കുറച്ച് പാട്ടുകൾ പാടി അഭിനയിച്ചു എന്നല്ലാതെ പിന്നെ ആ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആദ്യം ജയരാജ് സാറ് എന്നോട് ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചിരുന്നു. അപ്പോൾ സാർ അന്നും പറഞ്ഞു, എപ്പോഴെങ്കിലും ആ, തോ- അഭിനയിക്കണം എന്നൊരു ആ, തീരുമാനം എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നോട് പറയാൻ മടിക്കുകയും ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്നു. ആ, പക്ഷെ അതെനിക്ക് അങ്ങനെ അഭിനയത്തോട് വലിയ ഇൻട്രസ്റ്റ് അന്നും അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ എന്തുകൊണ്ട് ചെയ്തില്ല എന്നൊരു തോന്നലുണ്ട്. നല്ല അവസരങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ ആ, എ- എൻ്റെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ കാരണമാണ് ഞാൻ വേണ്ടാന്ന് വെച്ചത്. എനിക്ക് അഭിനയിക്കാനുള്ള കഴിവുണ്ടോ, ആ, എനിക്ക് അഭിനയിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചിന്തകളായി പോയി. പിന്നെ ഈ പറഞ്ഞ പോലെ വീട്ടിലാണെങ്കിലും ഉം, ആ, കല്യാണത്തിന് മുമ്പ് അങ്ങനെ പാരൻസിന് അത്ര അഭിനയം വേണ്ട എന്നുള്ളൊരു നം- നമ്മളൊക്കെ ആ, ഇപ്പോഴത്തെ ആ, കുട്ടികളുടെ ഇപ്പോഴത്തെ ജനറേഷൻ പോലെയല്ല, ഇപ്പോഴത്തെ പാരൻസിനെ പോലെയല്ല. നമ്മുടെ പാരൻസ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഓ അഭിനയിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ആ, നമുക്കത് ശ- ആ, പറ്റുമോ എന്നൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു. അപ്പം അന്നൊന്നും അങ്ങനെ അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ ഉറപ്പായിട്ടും ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നൊരു തോന്നലുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജയരാജ് സാറ് കോവിഡ് സമയത്താണ് ആം, മെഹ്ഫിൽ എന്ന് പറഞ്ഞൊരു സിനിമ, അത് റിലീസായിട്ടില്ല. അതിലൊരു ചെറിയൊരു ക്യാരക്ടറുണ്ട്, അഖിലയ്ക്ക് പറ്റുന്ന ഒരു സംഭവമാണ്, ഞാൻ സ്ക്രിപ്റ്റ് അയച്ചു തരാം, ഒന്ന് വായിച്ചു നോക്കൂ, ഇന്ന ക്യാരക്ടറാണ്, ഇന്ന പേരാണ്, അത് ചെയ്യാൻ പറ്റും, അധികം ഒന്നുമില്ല, രണ്ട് മൂന്ന് ദിവസത്തെ ഷൂട്ടേ ഉള്ളൂ, വളരെ കുറച്ച് ഡയലോഗ്സേ ഉള്ളൂ, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ആഹ് ഒ- കൂടെ ഒരു പെയർ ഒരു ഹസ്ബൻഡ് ഉണ്ട്. അപ്പം ഞാൻ എനിക്ക് ക്യൂരിയോസിറ്റി, അത് ആരായിരിക്കും ഹസ്ബൻഡ് ആരാണ് എന്നൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ സാർ പറഞ്ഞു, അതൊക്കെ ഉണ്ട്, എന്തായാലും മോശമായിട്ടുള്ള ആരും ആയിരിക്കില്ല, ഏഹ് എന്തായാലും നല്ല ആക്ടേഴ്സ് ആരെങ്കിലും ആയിരിക്കും. അപ്പം പിന്നെ എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആയി, അയ്യോ അങ്ങനെ വലിയ ആക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റുകയാണെങ്കിൽ അതൊരു ഏഹ് കിട്ടുന്നൊരു നല്ല ഓപ്പർച്യൂണിറ്റി അല്ലേ എന്ന് എനിക്കും തോന്നി. ഞാൻ സ്ക്രിപ്റ്റ് വളരെ കുറച്ചേ ഉള്ളൂ എൻ്റെ പോർഷൻസ് വായിച്ചപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഒരു ഡോക്ടർ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ പിന്നീട് അവിടെ എത്തുമ്പോഴാണ് ഞാൻ അറിയുന്നത് മെയിൻ റോള് ചെയ്യുന്നത് മുകേഷ് ചേട്ടനാണ്, ആ, പിന്നെ ആശാ ശരത്ത്, ആ, എൻ്റെ ഹസ്ബൻഡായിട്ട് വരുന്നത് മനോജ് കെ ജയൻ, മനോജ് ചേട്ടനാണ്. വളരെ കുറച്ചേ ഉള്ളൂ എനിക്കതിൽ റോള്, എന്നാൽ പോലും ഇത്രയും വലിയ വലിയ ആക്ടേഴ്സിൻ്റെ കൂടെ ആ, അങ്ങനെ ഒരു ഞാൻ എൻ്റെ ആദ്യത്തെ അനുഭവമാണ് ഒരു സിനിമയിൽ ഇങ്ങനെ ഇത്രയും ആക്ടേഴ്സിൻ്റെ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇവരുടെയൊക്കെ കൂടെ അഭിനയിക്കുക എന്ന് പറയുന്നത് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. അത് മിസ്സാക്കരുതെന്നും തോന്നി. അങ്ങനെ ആ ആ ഒരു സിനിമ വളരെ കുറച്ച് വളരെ ചെറിയ റോളാണ് എന്നാലും ചെയ്തു. പക്ഷെ അത് റിലീസായിട്ടില്ല ഇപ്പോഴും.
അങ്ങനെയാണ്. പിന്നീടും ജയരാജ് സാർ ഏതൊരു ക്യാരക്ടർ ചെയ്യാനായിട്ട് വിളിച്ചു. പക്ഷേ എനിക്കത് ഞാൻ പറഞ്ഞു സാർ അതെനിക്ക് എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് ഞാനത് അതിന് പിന്നെ ഞാനത് ചെയ്തില്ല. പക്ഷെ നല്ല നല്ല ഓപ്പർച്യൂണിറ്റി വന്നാൽ ചെയ്യുന്നത് ഇപ്പം എനിക്ക് താല്പര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം എല്ലാവരും പല മൾട്ടി ടാലൻറ്റഡ് ആണല്ലോ, എല്ലാത്തിലും ഒരു ഒരു കൈ നോക്കും. അതൊരു എക്സ്പീരിയൻസിന് വേണ്ടി അല്ലെങ്കിൽ ഒരു എങ്ങനെ ഉണ്ടാവും എന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. അതുപോലെ എനിക്കും. ജോസഫിലെ കരിനീല കണ്ണുള്ള എന്നുള്ള തുടങ്ങുന്ന പാട്ടാണ്. അത് ഒരു മെയിൽ സോങ് ആണ് ശരിക്കും. അതിൽ കുറച്ച് പോർഷൻസേ ഉള്ളൂ ഫീമെയിൽ. ജോജു ചേട്ടനാണ് ആ പാട്ട് പാടാനായിട്ട് തന്നെ ആദ്യം വിളിക്കുന്നത്. ഒരു മാർഗം കളിയുടെ കുറച്ച് പോർഷനുണ്ട്, അതൊന്ന് വന്ന് പാടാവോ? ഞാൻ അദ്ദേഹത്തോട് ആദ്യം അങ്ങോട്ട് പരിചയപ്പെടുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, അദ്ദേഹം കുറേ സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡ്യൂസറും കൂടിയാണല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ തീർച്ചയായിട്ടും എന്നെയും ഓർക്കണം എന്നുള്ള രീതിയിലൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ജോസഫിലൊരു ഒരു നാല് വരി, നാല് അഞ്ചാറ് വരിയേ ഉള്ളൂ, അത് പാടാനായി വിളിച്ചു. രഞ്ജിൻ രാജാണ് മ്യൂസിക്. അപ്പോൾ അത് പാടി പാടിക്കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, അഖിലയുടെ ശബ്ദം ഇതിലൊരു ക്യാരക്ടറിന് പറ്റുമെന്ന് തോന്നുന്നു, നമുക്കൊന്ന് ഡബ് ചെയ്ത് നോക്കിയാലോ എന്ന് ചോദിച്ചു. അങ്ങനെ ജോസഫിൽ ഡബ് ചെയ്യുകയും കൂടി ചെയ്തു. അതിൽ മാധുരി എന്ന് പറഞ്ഞ ആക്ട്രസിന് വേണ്ടിയിട്ട് വളരെ കുറച്ചേ ഉള്ളൂ, ഡയലോഗ്സൊക്കെ വളരെ കുറവാണ്. അപ്പം ആള് പുള്ളിക്കാരി മലയാളിയല്ല, വേറെ ഏതോ ഭാഷയാണ്, കന്നഡയോ തെലുങ്കോ എന്തോ ആണ്. അപ്പോൾ മാധുരിക്ക് വേണ്ടി എൻ്റെ ശബ്ദം ഒന്ന് പരീക്ഷിച്ച് നോക്കി. അപ്പോൾ അന്ന് പത്മകുമാർ സാർ ഡയറക്ടർ അദ്ദേഹം അദ്ദേഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ മാധുരിക്ക് വേണ്ടി ഡബ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ രണ്ട് റോളുണ്ട് ജോസഫ് എന്ന സിനിമയ്ക്ക് വേണ്ടി, രണ്ട് രീതിയിൽ എനിക്ക് ഒരു പാർട്ടാവാൻ പറ്റി. ജോസഫിൻ്റെ ആദ്യത്തെ കാമുകി, ജോസഫ് സിനിമ കണ്ട കണ്ടവരുണ്ടെങ്കിൽ ചിലപ്പോൾ അറിയായിരിക്കും, ജോസഫിൻ്റെ കല്യാണം കഴിക്കാൻ പറ്റിയില്ല, ഒരു അഫെയർ ഉണ്ടായിരുന്നു. ആ കുട്ടിയാണ് മാധുരി. അതിനകത്ത് ക്യാരക്ടറുടെ പേരെന്താന്ന് ഞാൻ ലിസാന്നോ ലിസിന്നോ അങ്ങനെ എന്തോ ആണ്, മറന്നുപോയി. ഡയലോഗ്സ് ഒന്നും എനിക്ക് ഓർമ്മയില്ല, വളരെ കുറച്ചേ ഉള്ളൂ. കത്ത് വായിച്ചോ എന്നൊക്കെ ചോദിക്കുന്ന വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള കുറച്ച് കുറച്ച് സീൻസാണ്. ആരും കാണാതെയാണല്ലോ ഇവരുടെ പ്രണയം. അപ്പോൾ അതുകൊണ്ട് വളരെ വളരെ കുറച്ച് ഡയലോഗ്സും വളരെ രഹസ്യമായി സംസാരിക്കുന്ന ഒന്ന് രണ്ട് സീൻസേ ഉള്ളൂ.
ഫോർ ഫ്രണ്ട്സിലെ എൻ്റെ ചിത്തിര താമരത്തുമ്പി അങ്ങനെ തുടങ്ങുന്ന പാട്ടാണ്. അത് എനിക്ക് കിട്ടിയൊരു വലിയ ഭാഗ്യം എന്ന് വിചാരിക്കുന്ന പാട്ടാണ്. കാരണം നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന ആരാധിക്കുന്ന നമ്മുടെ സ്വന്തം യേശുദാസ് സാറിനോടൊപ്പമാണ് പാട്ട് എനിക്ക് പാടാനുള്ളൊരു ഭാഗ്യം കിട്ടിയത്. പാടുന്ന സം എം ജയചന്ദ്രൻ ചേട്ടനാണ് എൻ്റെ മ്യൂസിക് ഡയറക്ടർ. എനിക്ക് ആ പാട്ട് പാടാനുള്ള അവസരം തരുന്നത് ഡയറക്ടർ സജി സുരേന്ദ്രനാണ്. അപ്പോൾ സജി ചേട്ടൻ നേരത്തെ വളരെ ഫാമിലി കുടുംബ ഫാമിലിയായിട്ട് വളരെ പരിചയമുള്ള വളരെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അതിന് മുമ്പത്തെ സിനിമകളിലൊന്നും എനിക്ക് അങ്ങനെ പാട്ടുകൾ എനിക്ക് തരാൻ പറ്റിയിട്ടില്ല. പക്ഷെ എന്നോട് പറഞ്ഞിരുന്നു എപ്പോഴെങ്കിലും ഞാൻ ഒരു നല്ലൊരു അവസരം തരും എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കിട്ടിയൊരു അവസരമാണ് ഈ പാട്ട്. അത്രയും വലിയൊരു അവസരമായിരിക്കും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം പാടുന്ന സമയത്തൊന്നും അതിൻ്റെ അത് ഡുവറ്റാണെന്നറിയാം, പക്ഷേ ആരാണ് മെയിൽ വേർഷൻ മെയിൽ പോർഷൻസ് പാടുന്നതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആദ്യം പാടി പാടിക്കഴിഞ്ഞപ്പോൾ പിന്നീടാണ് അറിയുന്നത് അത് ദാസാറാണ് അത് പാടാൻ പോകുന്നതെന്ന്. അപ്പോൾ എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമല്ലേ ദാസാറിനോടൊപ്പം ഒരു പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ. എന്നെ സംബന്ധിച്ച് എനിക്ക് നമ്മളൊക്കെ കേട്ട് കുഞ്ഞിലെ തൊട്ടേ കേട്ട് പഠിച്ച് ആരാധിച്ച് വരുന്ന ലെജൻസാണ് ഇവരൊക്കെ. ഇപ്പം നേരത്തെ എസ് പി ബി സാറിൻ്റെ കാര്യം പറഞ്ഞ പോലെ ദാസ് സാറിനെ ഒന്ന് നേരിട്ട് അടുത്ത് കാണണം എന്നൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തോടൊപ്പം ഒരു പാട്ട് സിനിമയിൽ പാടാനുള്ള ഭാഗ്യം കിട്ടിയത്. പക്ഷേ റെക്കോർഡിംഗ് ഒന്നും ഒരുമിച്ചായിരുന്നില്ല. ഞാൻ പാടിക്കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ടാണ് ദാസാറ് ദാസാറിൻ്റെ പോർഷൻസ് പാടി. അത് മാത്രമല്ല വിജയും ദാസാറും വിജയും ചേർന്നാണ് ആ പാട്ട് പാടിയത്. അതിൽ മൂന്ന് നായകന്മാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ദാസാറും പാടി, കുറച്ച് പോർഷൻസ് വിജയും പാടി, കുറച്ച് ഞാനും, അങ്ങനെ മൂന്ന് പേർ ചേർന്നാണ് ആ പാട്ട് പാടിയത്. അത് അത്യാവശ്യം എല്ലാവരും കേട്ട് ചെറിയ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു മ്യൂസിക്കും ലിറിക്സും ഒക്കെയാണ്. കൈതപ്രം തിരുമേനിയാണ് വരികൾ എഴുതിയത്. അപ്പം അങ്ങനെ ഒരു ഒരു സന്തോഷമാണ് ആ പാട്ടിലൂടെ എനിക്ക് എന്നും എൻ്റെ മെമ്മറിയിൽ എൻ്റെ ഒരു എന്താ ഒരു സ്പെഷ്യലായിട്ട് ആ പാട്ട് ഉണ്ടാവും.
ഞാവൽ മരക്കാട്ടിനുള്ളിൽ ആലിപ്പഴം തേടി വരാം, ഞാലിപ്പൂവൻ വാഴത്തോപ്പിൽ ഊഞ്ഞാലാടി പാടാം, നീലവനച്ചോലയിലെ തേന്നിലാ പൂന്തിരയിൽ കൈക്കുടന്ന പൊന്നെടുക്കാൻ നിഴലായി നിലാവിലൂടെ നിറസ്നേഹരാവിലൂടെ നിന്റെ പുഞ്ചിരിയിൽ ആയിരം പൂവിരിയും. എൻ്റെ ചിത്തിരത്താമരത്തുമ്പി നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം, ഇലക്കൂട്ടിലെ കളിക്കൊഞ്ചലേ നിന്നെ പൊട്ടുകുത്തിക്കാൻ മൈന കണ്ണുവാലിട്ടേൻ പിറന്നാൾ കിളി.